ADM Naveen ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ പുതിയ ഹർജി നൽകി. തലശ്ശേരി സെഷൻസ് കോടതിയിലാണ് ഹർജി നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ACP രത്നകുമാറിന്റെ രാഷ്ട്രീയ ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ഹർജി. വിവരങ്ങളുമായി നിഖിൽ അളവൂർ ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. നിഖിൽ, വിശദാംശം.
തലശ്ശേരി കോടതിയിലാണ് മഞ്ജുഷ മറ്റൊരു തുടരന്വേഷണ ഹർജി കൂടി നൽകിയിരിക്കുന്നത്. പ്രധാനമായും പുതിയ രണ്ട് സാഹചര്യങ്ങളാണ് മഞ്ജുഷ ഈ ഹർജിയുടെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തേത്, ഈ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അന്നത്തെ കണ്ണൂർ ACP TK Ratnakumar, അദ്ദേഹം ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് രത്നകുമാറിന്റെ രാഷ്ട്രീയ ആഭിമുഖ്യം വ്യക്തമാവുകയാണ്. ഇത് അദ്ദേഹം നേരത്തെ ഈ അന്വേഷണം നടക്കുന്ന സമയത്തും ഈ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്നതാണ് മഞ്ജുഷയുടെ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, അന്നത്തെ വിജിലൻസ് ഉദ്യോഗസ്ഥനും ഇപ്പോഴത്തെ കണ്ണൂർ ടൗൺ SHOയുമായ ബിനു മോഹനുമായി PP ദിവ്യ നിരവധി തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ കളക്ടറേറ്റിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ സംസാരിച്ചതിന് ശേഷം ADM Naveen ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഒരു ദിവസം 3 മുതൽ 5 വരെ തവണ വെച്ച് സ്ഥിരമായി ഈ അന്നത്തെ വിജിലൻസ് ഉദ്യോഗസ്ഥനായിരുന്ന ബിനു മോഹനുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊന്നും തന്നെ അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം വേണം എന്നൊരാവശ്യം ഇപ്പോൾ മഞ്ജുഷ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഈ TV പ്രശാന്തിന്റെ CDR പരിശോധിച്ചില്ല, ഒപ്പം ചില രേഖകൾ കൂടി പരിശോധിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഈ ഹർജി നൽകിയിരിക്കുന്നത്.
ശരി നിഖിൽ.